I P എല്ലിൽ ഇന്നലെ ഗുജറാത്തിനോട് മൂന്ന് വിക്കറ്റിന്റെ പരാജയമാണ് രാജസ്ഥാൻ ഏറ്റുവാങ്ങിയത്. കളിയുടെ സമ്പൂർണ്ണ ആധിപത്യം കയ്യിലുണ്ടായിരുന്നിട്ടും അവസാന ഏതാനും ഓവറുകൾ കൊണ്ടാണ് രാജസ്ഥാൻ പരാജയത്തിലേക്ക് വീണത്. ഇന്നലെ കളിയിൽ ആദ്യം ബാറ്റിംഗിനെത്തിയ രാജസ്ഥാൻ നേടിയത് ഇരുപത് ഓവറിൽ മൂന്ന് വിക്കറ്റിന് നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ്. മറുപടി ബാറ്റിംഗിനെത്തിയ ഗുജറാത്തിന് ആദ്യ പത്ത് ഓവറിൽ വേണ്ടത്ര സ്ട്രൈക്ക് റേറ്റ് ഉണ്ടായിരുന്നില്ല. അവസാന മുപ്പത്തിമൂന്ന് പന്തിൽ വിജയത്തിലേക്ക് എൺപതിലധികം റൺസ് ഗുജറാത്തിന് വേണമായിരുന്നു. എന്നാൽ ആധികാരികമായി കളിയിലേക്ക് തിരിച്ചു വന്ന ഗുജറാത്ത് അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തി. ഇതോടെ കയ്യിലെത്തിയ വിജയമാണ് സഞ്ജുവിന് നഷ്ടമായത്. പരാജയത്തിന് പിന്നാലെ സഞ്ജുവിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ട്രെന്റ് ബോൾട്ടിന് ഇന്നലെ വെറും രണ്ട് ഓവർ മാത്രമേ നൽകിയിരുന്നുള്ളൂ. രണ്ട് ഓവറിൽ എട്ട് റൺസ് മാത്രം വിട്ടുകൊടുത്ത ബോൾട്ടിന് പിന്നീട് ഓവർ നൽകാതിരുന്നത് ആരാധകരെ രോഷാകുലരാക്കി. ഇതിന് പിന്നാലെ ഇപ്പോഴിതാ മലയാളി താരം സഞ്ജുവിന് മറ്റൊരു തിരിച്ചടി കൂടി കിട്ടിയിരിക്കുന്നു. സ്ലോ ഓവർ റേറ്റ് അഥവാ കുറഞ്ഞ ഓവർ നിരക്കിന്റെ പേരിലാണ് സഞ്ജുവിന് പണി കിട്ടിയത്. ആദ്യമായിട്ടാണ് ഈ സീസണിൽ സഞ്ജുവിന്റെ ഭാഗത്ത് നിന്ന് ഇത്തരമൊരു വീഴ്ചയുണ്ടാകുന്നത്. അതിനാൽ പന്ത്രണ്ട് ലക്ഷം രൂപയാണ് സഞ്ജുവിന് പിഴയടക്കേണ്ടി വരിക. രണ്ട് തവണ ഈ കുറ്റം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാകും. പിന്നീട് രണ്ട് തവണ കൂടി കുറ്റം ആവർത്തിച്ചാൽ നായകന് വിലക്ക് വരെ ലഭിച്ചേക്കാം. നിശ്ചിത സമയത്തിനകം ഓവറുകൾ എറിഞ്ഞു തീർത്തില്ലെങ്കിൽ നായകന് ശിക്ഷ ലഭിക്കുമെന്ന നടപടി വന്നതിന് ശേഷം നിരവധി നായകന്മാർക്കാണ് ഇത്തരത്തിൽ എട്ടിന്റെ പണി കിട്ടിയത്.